Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ച ഓൾറെഡി ഒരുപാട് I P ഒകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കാനറ റൊബിയോ എ എം സിയുടെ I P O ആണ് ഞാനിപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു I P O ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ എൻറ്റയർലി ഒ എഫ് എസ് ആണ്, അതായത് ഓഫർ ഫോർ സെയിൽ ആണ്. പ്രൊമോട്ടേഴ്സ് വിൽക്കുന്നതാണ്. അതായത് കമ്പനിയിലേക്കൊന്നും തന്നെ ആ, കാശ് പോകുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് പ്രൊമോട്ടേഴ്സ് സെല് ചെയ്യുന്നതുകൊണ്ട് അവരിലേക്കാണ് കാശ് പോകാൻ പോകുന്നത്. ഈ കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എ എം സി ബിസിനസ് അറിയാലോ നമുക്ക്. മ്യൂച്വൽ ഫണ്ടുകളൊക്കെ മാനേജ് ചെയ്യുന്ന കമ്പനികളാണ്, അസറ്റ് മാനേജ്മെന്റ് കമ്പനികളാണ് എ എം സി എന്ന് പറയുന്നത്. എസ് ബി ഐ, കനറ, അവർക്കൊക്കെ അവരുടെ സ്വന്തമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് മാനേജ്മെന്റ് കമ്പനീസ് ഉണ്ട്, എ എം സികളുണ്ട്. അപ്പോൾ കാനറ ബാങ്കിന്റെ എ എം സി ആയിട്ടുള്ള കാനറ റൊബിയോ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണിത്. പതിനെട്ട് വർഷമായിട്ട് ഇവർ മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സിലുണ്ട്. എന്നിട്ട് കൂടി ഇവർക്ക് ഒന്നര ശതമാനത്തിന്റെ മാർക്കറ്റ് ഷെയർ മാത്രമേ ഉള്ളൂ ബിസിനസ്സിൽ എന്നുള്ളതാണ്. അതായത് എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ ഡൊമസ്റ്റിക് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിലെ ഏകദേശം പതിനെട്ടാമത്തെ സ്ഥാനമാണ് ഇവർക്കുള്ളത്. നാൽപ്പത്തിനാല് പ്ലെയേഴ്സ് ആണുള്ളത്. അതിൽ പത്ത് എ എം സികളാണ് മാർക്കറ്റിന്റെ മൊത്തം എഴുപത്തിയേഴ് ശതമാനവും മാനേജ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഈ ജൂൺ മുപ്പതിന് അവസാനിച്ച, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിപ്പിച്ച ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ ആവറേജ് അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഒരു ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. അതായത് തൊണ്ണൂറ്റൊന്ന് ശതമാനവും അതിൽ ഇക്വിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഫണ്ടുകളാണ് കാനറ റൊബിയോ ഹോൾഡ് ചെയ്യുന്നത്. അത് ഇൻഡസ്ട്രി ആവറേജിൽ ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റേജ് ആണ്. പക്ഷേ ഇവരുടേത്, അതായത് ഒല്ലോ എല്ലാ അസറ്റ് മാനേജ്മെന്റ് കമ്പനികളുടെയും അവരുടെ പോർട്ട്ഫോളിയോ സെഗ്മെന്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും മറ്റു ഫണ്ടുകളും ഉണ്ട്. ഡെപ്റ്റ് ഇക്വിറ്റി ഫണ്ട്, ഡെറ്റ് ഫണ്ടുകളുണ്ട്, മൾട്ടി അസറ്റ്സ് ഉണ്ട്, ലാർജ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, അങ്ങനെ പല സെഗ്മെന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇവരുടെ കനറയുടെ റൊബിയോ എ എം സിയുടെ ഫണ്ട് സെഗ്മെന്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കൂടുതൽ ഫണ്ടുകളും ഇക്വിറ്റി ഓറിയന്റഡ് ആയിട്ട് ഫണ്ടുകളാണ്. തൊണ്ണൂറ്റൊന്ന് ശതമാനം ഫണ്ട് സ്കീമുകളും ഇവർക്ക് ഇക്വിറ്റി ഓറിയന്റഡ് ആണ്. പക്ഷേ ഇൻഡസ്ട്രിയൽ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു എ എം സിയുടെ ഫിഫ്റ്റി സിക്സ് പെർസെന്റേജ് മാത്രമാണ് ഇക്വിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഫണ്ടുകൾ ഉള്ളത്. സോ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ I P ഒയിൽ അമ്പത്തിരണ്ട് ശതമാനം, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഒ എഫ് എസ് ആണ്. പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ള കാനറ ബാങ്ക്, അവർക്കിപ്പോൾ അമ്പത്തൊന്ന് ശതമാനമുണ്ട്. അതിപ്പോൾ മുപ്പത്തിയെട്ട് ശതമാനമായിട്ട് കുറക്കാനാണ് പോകുന്നത്. അതുപോലെ നാൽപ്പത്തിയെട്ട് ശതമാനം, ആ, അതായത് അറുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ ഫോറിൻ പ്രൊമോട്ടർ ആയിട്ടുള്ള ജപ്പാനീസ് ഓറിക്സ് കോർപ്പറേഷൻ ആണ്. അവർക്കിപ്പോൾ നാൽപ്പത്തി ഒൻപത് ശതമാനം ഈ കമ്പനിയിൽ നിക്ഷേപമുണ്ട്. അതിപ്പോൾ മുപ്പത്തിയേഴ് ശതമാനമായിട്ട് കുറയും. സോ അങ്ങനെയാണ് ഈ ഒരു ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ആ, കമ്പനിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് വരെയാണ് ഇത് പ്രൈസിംഗ് നടത്തിയിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അയ്യായിരത്തി മുന്നൂറ്റി നാല് കോടി രൂപയാണ്. ഇതിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് ഡയല്യൂട്ട് ചെയ്യുന്നത്. I P O date ഒൻപത് ഒക്ടോബർ, അതായത് ഓൾറെഡി ഇന്നലെ തുടങ്ങിക്കഴിഞ്ഞു. പതിമൂന്ന് ഒക്ടോബർ വരെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. ലിസ്റ്റിംഗ് പതിനാറ് ഒക്ടോബറിനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ കാനറ റൊബിയോ എ എം സിയുടെ. കാരണം പ്രത്യേകിച്ച് ഇത് ഇപ്പോൾ ലൈം ലൈറ്റിൽ വരാനുള്ള കാരണം മ്യൂച്വൽ ഫണ്ട് നമുക്കറിയാലോ, ഓരോ മാസവും ഇരുപത്തി ആറായിരം ഇരുപത്തേഴായിരം കോടി രൂപയാണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിലേക്ക് ഒഴുകിയെത്തുന്നത്, എസ് ഐ പി രൂപത്തിലും മറ്റു ഫണ്ടുകളുടെ രൂപത്തിലും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എ എം സി കമ്പനികൾ വരുന്ന സമയത്ത് ഒരുപാട് പ്രോസ്പെക്ട്സ് അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചോദിച്ചു, A M C mutual fund business വളരെ സ്ട്രോങ് ആണല്ലോ, അതുകൊണ്ട് ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു I P O review ചെയ്യാമെന്ന് വിചാരിച്ചത്. ഏതായാലും മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന്റെ കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും തീർച്ചയായിട്ടും വേണം. നിങ്ങളുടെ ഇഷ്ടം പ്രകടിപ്പിക്കേണ്ടത് അതുവഴിയാണ്. നമുക്ക് കൂടുതൽ വീഡിയോകൾ പ്രിപ്പയർ ചെയ്യാൻ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കമന്റ്സുകളും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇനി മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. കാനറയുടെ ഇൻഡസ്ട്രി എ യു എം, അതായത് അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ് നമ്മുടെ എ എം സി കമ്പനികളെ നമ്മൾ മെഷർ ചെയ്യുന്നതിനുള്ള ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. കാനറ എ എം സിയുടെ ഗ്രോത്ത് ഏകദേശം ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനത്തിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഗ്രോത്ത് ആണ് സി എ ജി ആർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ കാണിച്ചിരിക്കുന്നത്. ഇൻഡസ്ട്രി ഗ്രോത്ത് ഇരുപത്തി ഒൻപത് ശതമാനമായിരുന്നു. അപ്പോഴാണ് ഇവർ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനത്തിൽ ഗ്രോ ചെയ്തിരിക്കുന്നത്. അതായത് മാർക്കറ്റ് ഷെയറിൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ലോസ് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു നാല് വർഷത്തിൽ. അതായത് industry equity asset under management മുപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് സി എ ജി ആറിൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തി അഞ്ച് വരെ ഇക്വിറ്റി അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് സംഭവിച്ചപ്പോഴാണ് ഇവർക്ക് ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവ് കാണുന്നത്. പക്ഷേ ഇക്വിറ്റി ഫോക്കസ്ഡ്, അതായത് കാനറ പോലുള്ള ഫണ്ടുകൾക്ക് ഇരുപത്തിയൊൻപത് ശതമാനത്തിന്റെ കുറവ് മാത്രമാണ് വന്നിരിക്കുന്നത്. സോ അത് കാണിക്കുന്നത് ഇവരുടെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞതായിട്ടാണ് ഈ സമയങ്ങളിൽ. ഇനി മാർജിൻ ലോസ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഇക്വിറ്റി സ്കീംസ് ഹയർ മാർജിൻ സ്കീംസുകളായിട്ടാണ് കണക്കാക്കുന്നത്. എന്നിട്ടും കാനറയുടെ revenue yield point three nine percentage ആണ്. അത് ആ ഒരു ലിസ്റ്റഡ് പ്ലേയേഴ്സുമായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഇവർ ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യുന്ന ഫണ്ട് ഇക്വിറ്റിയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടത്. പക്ഷെ ഇവരത് മറ്റുള്ള പിയേഴ്സുമായിട്ട് നോക്കുന്ന സമയത്ത് കുറവാണ്. കാരണം പോയിന്റ് ത്രീ നയൻ പെർസെന്റേജ് മാത്രമാണ് ഇവരുടെ റവന്യൂ ഈൽഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം H D F C A M സിയുടെ പോയിന്റ് ഫോർ സെവൻ പെർസെന്റേജ് ആണ്. നിപ്പോണ്ടത് പോയിന്റ് ത്രീ എയ്റ്റ് പെർസെന്റേജ് ഉണ്ട്. ആദിത്യ ബിർളയ്ക്ക് പോയിന്റ് ഫോർ ഫോർ പെർസെന്റേജ് വരുന്നുണ്ട്. യു ടി ഐക്ക് പോയിന്റ് ഫോർ ത്രീ പെർസെന്റേജ് വരുന്നുണ്ട്. ഈവൻ I C I സിയുടെ പ്രുഡൻഷ്യൽ പോലും അമ്പത് പോയിന്റ് ഫൈവ് സെവൻ പെർസെന്റേജിന്റെ ബുക്കിംഗ് ഈൽഡ് അല്ലെങ്കിൽ റവന്യൂ ഈൽഡ് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തും ഇവർ ഏറ്റവും കൂടുതൽ ഫണ്ട് മാനേജ് ചെയ്ത്, ഇക്വിറ്റി ഫണ്ട്സ് മാനേജ് ചെയ്തിട്ട് പോലും ഇവർക്ക് മുപ്പത്തി ഒമ്പത് പോയിന്റ് ത്രീ നയൻ പെർസെന്റേജിന്റെ റവന്യൂ ഈൽഡ് മാത്രമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിന് പുറമെ നൂറ് ശതമാനം ഇക്വിറ്റി സ്കീംസ് ആണ് ഇവർ ആക്റ്റീവ്ലി മാനേജ് ചെയ്യുന്നതെന്ന് തന്നെ പറയാം. So profit yield point two percentage മാത്രമാണ്. അതും മറ്റുള്ള പേയേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. കാരണം എച്ച് ഡി എഫ് സിക്ക് പോയിന്റ് ത്രീ ത്രീ പെർസെന്റേജ് ആണ് ഇവരുടെ പ്രോഫിറ്റ് ഈൽഡ് എന്ന് പറയുന്നത്. ഇവർക്ക് വെറും പോയിന്റ് ടു പെർസെന്റേജ് ആണ്. നിപ്പോണിന് പോയിന്റ് ടു ത്രീ പെർസെന്റേജ് ഉണ്ട്. ആദിത്യ ബിർളയ്ക്ക് പോയിന്റ് ടു ഫൈവ് പെർസെന്റേജ് വരുന്നുണ്ട്. യു ടി ഐക്ക് point two percentage, I C I C I പ്രുഡൻഷ്യലിന് point three percentage വരുന്നുണ്ട്. സോ ആ ഒരു രീതിയിൽ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ലോവർ സൈഡിലാണ് വരുന്നത്. ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും ലോ സൈഡിലേക്കാണ് വരുന്നത്. ഇനി പ്രോഫിറ്റ് മിക്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റവന്യൂ നാനൂറ്റി നാനൂറ്റി നാല് കോടി രൂപയാണ്.
നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. അതായത് ഒൻപത് രൂപ അറുപത് പൈസയാണ് ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്, ഏണിംഗ് പെർ ഷെയർ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റവന്യൂ നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. അതായത് അറുപത്തൊന്ന് കോടി രൂപയാണ് പാറ്റ് കാണിച്ചിരിക്കുന്നത്. മുപ്പത് ശതമാനം, അതായത് മുപ്പത് ശതമാനം ഇരുപത്തിനാല് കോടി രൂപ അവരും നെറ്റ് ഗെയിൻ, അതായത് അവരുടെ ഫെയർ ചേഞ്ച് വാല്യൂ കൊണ്ടുണ്ടായതാണ്. അതായത് മുപ്പത്തിയൊമ്പത് കോടി രൂപയാണ് കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് ശതമാനം പ്രോഫിറ്റിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. സോ എനിക്ക് ആ ഒരു പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി വാല്യൂഡ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുണ്ട്. അതായത് നാല് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ എ യു എം ആണുള്ളത്, ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം കോടി എന്ന് പറയാം. അത് ആദിത്യ ബിർളയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അസറ്റ് അണ്ടർ മാനേജ്മെന്റിനേക്കാൾ കുറവാണ്. കാരണം ഫൈവ് പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് മാത്രമാണ് വരുന്നത്. അസറ്റ് നിപ്പോൺ അസറ്റ്സിന്റെ എയ്റ്റ് പോയിന്റ് നയൻ പെർസെന്റേജ് ആണ്. പക്ഷേ U T A M C ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫോർ പോയിന്റ് സിക്സ് വരുന്നുണ്ട്. സോ കാനറ എ എം സി എന്ന് പറയുന്നത് ഒരു പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞതായിട്ടാണ് തോന്നുന്നത് അതിന്റെ മറ്റുള്ള പേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത സമയത്ത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഒരു ഒരു ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ ഏണിംഗ് ബേസിസ് നോക്കിക്കഴിഞ്ഞാൽ Canara A M C price to earnings ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് എക്സിലാണുള്ളത്. ആനുവലൈസ്ഡ് ബേസിൽ Q one F Y twenty six E P S three point one rupees ആണ് വരുന്നത്. അതായത് നിപ്പോണ്ടത് തേർട്ടി ഫോർ എക്സിലാണ് പ്രൈസ് ഇരിക്കുന്നത്. പക്ഷേ ആദിത്യ ബിർളേനേക്കാൾ കൂടുതലാണ്, കാരണം twenty one point three X വരുന്നുണ്ട്. പ്രോഫിറ്റ് ഈൽഡ് കുറവായിട്ട് കൂടി പ്രൈസിങ് അതുപോലെ തന്നെ തുടരുന്നതാണ്. ഇനി യു ടി ഐയുടെ പ്രൈസ് ടു ഏണിങ്സ് നമുക്ക് പതിനേഴ് പോയിന്റ് അഞ്ച് മാത്രമാണുള്ളത്. പക്ഷേ അത് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, കാരണം സിക്സ്റ്റി പെർസെന്റേജും യു ടി ഐയുടെ Q one F Y twenty സിക്സിന്റെ profit non free ഇൻകത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ഡിപ്പെൻഡൻസ്, അതായത് പാരന്റ് കമ്പനി ആയിട്ടുള്ള കാനറ ബാങ്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ അതൊരു സിംഗിൾ ഡിജിറ്റിലാണുള്ളത്. കമ്പനി ഒരു ഒരു മാർജിനൽ പ്ലെയർ ആണ്. ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇപ്പോഴത്തെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സോ മറ്റു മാത്രമല്ല പത്ത് എ എം സികൾ, അതായത് ഓരോ ചെറിയ ചെറിയ എ എം സികളും കൂടി വളരെ ശക്തമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. കാനറ റോബിക്കോ എ എം സി അവരുടെ മാർക്കറ്റ് ഷെയർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വീക്കർ പ്രോഫിറ്റബിലിറ്റിയാണ്. അതുപോലെ തന്നെ മറ്റുള്ള പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തും വലിയൊരു രീതിയിൽ മാർജിൻ ബേസ് ആയാലും റവന്യൂ ബേസിലായാലും നമുക്കൊന്നും കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ എൻ്റെ ഒരു അഭിപ്രായം, പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞു വരുന്നു. ഇത്രയും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി, ഇപ്പോഴത്തെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആ സമയത്തും ഈ കമ്പനിക്ക് പെർഫോം ചെയ്യുന്ന കഴിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പ്രോഫിറ്റബിലിറ്റിയും ഫണ്ടമെന്റൽസും നമുക്ക് വേറെ ഓപ്ഷൻസ് വരുന്നതുകൊണ്ടാണ്. കാരണം ഒരുപാട് I P ഒസ് ഇങ്ങനെ വൺ ബൈ വൺ ഇപ്പോൾ തന്നെ എനിക്ക് റിവ്യൂ ചെയ്യാൻ എൻ്റെ ടേബിളിൽ മൂന്നോ നാലോ I P O notes കിടപ്പുണ്ട്. അപ്പോൾ അത്രയും I P Os options ഉള്ളപ്പോൾ നമുക്കിത് വേണോ എന്നുള്ളതാണ് തീരുമാനിക്കേണ്ടത്. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് അനാലിസിസുകൾ തീരുമാനിക്കാം. നമ്മുടെ വീഡിയോന്റെ താഴെയൊക്കെ ഒരുപാട് കമന്റ്സ് കാണാം.
ഇത് പറയുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ. ബിസിനസ് വളരെ, നിങ്ങൾ ഒന്നോ രണ്ടോ ബ്രാഞ്ച് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തുള്ള ബിസിനസ് നോക്കിയിട്ടോ കാര്യമില്ല. നമുക്ക് ഞാനിവരുടെ ബ്രാഞ്ചിൽ പോയിട്ടൊന്നുമല്ല, പറ്റുന്ന ചിലപ്പോഴൊക്കെ ഇവരുടെ ചാനൽ ചെക്സ് നടത്താറുണ്ട്. നേരെ മറിച്ച് I P O നോട്ട്സും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തതിന്റെ ബേസിലുള്ള അതുപോലെ തന്നെ നമ്മുടേതായ രീതിയിലുള്ള അനാലിസിസ് നടത്തിയതിനു ശേഷമാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നിങ്ങളിപ്പോൾ ഒരു ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന ഒരാളാണ്, ട്രിവാൻഡ്രത്ത് ഇതിന്റെ ബിസിനസ് നല്ലതാണ്. ഇപ്പോൾ ടാറ്റ ക്യാപിറ്റലിന്റെ ആയാലും നമ്മൾ എൽ ജിയുടെ ഒക്കെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇത് പറയുന്ന പോലെയല്ല കാര്യങ്ങൾ, നമ്മളിത് നേരിട്ട് അനുഭവിച്ചതാണെന്ന് പറഞ്ഞതിൽ കാര്യമില്ല. കമ്പനി പറയുന്ന വിവരങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് I P O reviews തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. മാർക്കറ്റ് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. സോ ഇതാണ് കാനറ റൊബിക്കോ എ എം സിയുടെ I P O review. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. വീഡിയോ കാണുന്ന ഓരോ ആളും കമന്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഒരാളിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം, മറ്റ് I P O റിവ്യൂസുമായിട്ട് കാണാം. നിങ്ങൾക്ക് ഏതൊക്കെയാണ് I P O reviews വേണ്ടതെന്നുള്ളത് പറഞ്ഞതിന് ശേഷം പറയുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.